ഇ പി എഫ് വേതന പരിധി പ്രതിമാസം പതിനയ്യായിരം രൂപയും ഇ എസ് ഐ പരിധി ഇരുപത്തിയോരായിരം രൂപയുമായി ഉയർത്തുന്നത് സർക്കാർ പരിഗണനയിൽ. സുപ്രീം കോടതി മാർഗനിർദ്ദേശവും തൊഴിലാളി യൂണിയനുകളുടെ ഡിമാൻഡും പരിഗണിച്ചാണിത്. ഏകീകൃത വേതന പരിധി ചുരുങ്ങിയത് ഇരുപത്തി അയ്യായിരം ആക്കിയേക്കും. കേരളത്തിലും തുടങ്ങാൻ പോകുന്ന വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനിൽ ആർ എ സി ടിക്കറ്റ് ഉണ്ടാവില്ലെന്ന് റെയിൽവേ. കൺഫേം ടിക്കറ്റുകാർക്ക് മാത്രം യാത്ര. അല്ലാത്ത ടിക്കറ്റുകൾ ഓട്ടോമാറ്റിക്കായി ക്യാൻസലാകും. നിരക്ക് രാജധാനിയേക്കാൾ കൂടുതലായിരിക്കും. ഇന്ത്യ യു എസ് വ്യാപാര ചർച്ച സജീവമായി തുടരുന്നുവെന്ന് ഇന്ത്യയിലെ യു എസ് സ്ഥാനപതി. ചൊവ്വാഴ്ച അടുത്ത വട്ടം ചർച്ചയെന്നും സെർജിയോ ഗോർ. അമേരിക്കയ്ക്ക് ഇന്ത്യയെ പോലെ വേണ്ടപ്പെട്ട ഒരു രാജ്യം വേറെയില്ല. അടുത്ത വർഷം ട്രംപ് ഇന്ത്യ സന്ദർശിച്ചേക്കുമെന്നും അംബാസിഡർ. ഇറാൻ പ്രശ്നങ്ങൾക്കിടയിൽ സ്വർണം റെക്കോർഡിന്റെ പുതിയ ഉയരത്തിൽ. പവന് ഒരു ലക്ഷത്തി നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. വെള്ളിവിലയിൽ നാല് ശതമാനം വരെ വർധന. ചുവപ്പിൽ തുടങ്ങിയെങ്കിലും പച്ച തൊട്ട് സെൻസെക്സ്. എസ് ബി ഐയുടേതല്ലാത്ത എ ടി എമ്മുകളിൽ നിന്ന് പണം പിൻവലിക്കുന്നതിന്റെ നിരക്കിൽ വർധന. സൗജന്യ ഇടപാട് പരിധി കഴിഞ്ഞാൽ ഓരോ പിൻവലിക്കലിനും ഇരുപത്തിമൂന്ന് രൂപയും ജി എസ് ടിയും. ബാലൻസ് എൻക്വയറിക്ക് പതിനൊന്ന് രൂപ plus G S T. Business വാർത്തകൾ വിശദമായി അറിയാൻ Dhanam online dot com.